അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ട് ഈ കാണുന്ന ഓടിട്ട വീട്, നല്ല വൃത്തിയുള്ള നല്ല കാണാൻ അടിപൊളിയായിട്ടുള്ള വീടാണ്. ഇതിൽ നമുക്ക് വരുന്നത് നാല് സെന്റ് സ്ഥലമാണ് ആധാരം. ഈ റോഡിന് കുറച്ച് സ്ഥലം പോയിട്ടുണ്ട്. അപ്പോൾ മൊത്ത കച്ചവടമാണ് പറയുന്നത്. ആധാരത്തിൽ നാല് സെന്റ് സ്ഥലമാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു കുറവ് സ്ഥലത്തിൻ്റെ കാര്യത്തിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ വീടുള്ളത്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതാണ് നമ്മളെ തിരുവില്വാമല സെൻറ്ററിൽ നിന്ന് വരുന്ന റോഡ്. നമുക്ക് കറക്റ്റ് ടൗണിൽ നിന്ന് തിരുവില്വാമല ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് ഇവിടുത്തെ ദൂരം. നിറയെ വീടുകളുടെ പരിസരമാണ്. ഇവിടെ പൈപ്പ് കണക്ഷൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കൊണ്ടാണ്. കോൺക്രീറ്റുള്ള റോഡായിരുന്നു, ഇപ്പോൾ മണ്ണ് റോഡായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ പൈപ്പ് കണക്ഷൻ്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു നൂറ് മീറ്റർ മണ്ണ് റോഡാണ്. പൈപ്പ് കണക്ഷൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ടാറിങ് ആവും. അപ്പോൾ ഈ റോഡ് സൈഡിനാണ്, ഈ പഞ്ചായത്ത് റോഡ് സൈഡിനാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ നേരെ വന്ന് കഴിയുമ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചു തരുന്ന വീട്. നാല് ഭാഗത്ത് കമ്പിവേലി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിരുകൾ വളരെ ക്ലിയറാണ്. അപ്പോൾ അത്യാവശ്യം ഒരു കുടുംബത്തിന് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ ചെടികൾ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാല് സെൻറ്റ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഭാഗങ്ങൾ കാണിച്ചു തരാനൊന്നുമില്ല. ജസ്റ്റ് അപ്പോൾ വീടിൻ്റെ നാല് ഭാഗം കാണാം. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ്. മരങ്ങൾ കാര്യങ്ങളൊന്നും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നാല് ഭാഗത്തേക്ക് സ്പേസ് ഉണ്ട്. തൊട്ട് തൊട്ട് വീടുകളാണ്. അപ്പോൾ ടൗണിൻ്റെ അടുത്തൊരു ചെറിയ ബഡ്ജറ്റിലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള വീടാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. പിന്നെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ നമുക്കിവിടെ പുറത്താണ് വരുന്നത്. അപ്പോൾ നേരെ അടുക്കള ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതാണ് വീടിൻ്റെ മറ്റൊരു സൈഡ്. അപ്പോൾ ഇനി നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. നമ്മൾ നേരെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ഹാള്, ഇവിടെ നമുക്ക് ചെറിയൊരു ഹാളാണുള്ളത്. ഷോക്കേസ് വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കതിൽ വർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മേൽക്കൂര കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാം, യാതൊരു വിധ മെയിൻ്റെനൻസ് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓൾറെഡി ഇപ്പോൾ നല്ല വൃത്തിയിലാണുള്ളത്. താമസയോഗ്യമായിട്ടുള്ള വീടാണ്. ഓൾറെഡി ആൾക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ കയറി വരുമ്പോൾ ഈ ഹാളിൽ നിന്ന് ഒരു ബെഡ്റൂം. അപ്പോൾ അത്യാവശ്യം ഒരു കട്ടിലൊരു അലമാരി ഇടാനുള്ള സ്പേസിലുള്ള ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ തന്നെയാണ്. ഈ ഹാളിൽ നിന്ന് തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹാളിൽ നിന്ന് നമുക്ക് ഇവിടെ ഒരു അടുക്കള. അപ്പോൾ അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. അത്യാവശ്യ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പൈപ്പ് കണക്ഷനാണ് വെള്ളത്തിന് സൗകര്യം. അത് കഴിഞ്ഞ് നേരെ അടുക്കള ഭാഗം. നമ്മളിപ്പോൾ കണ്ട വീട് തിരുവില്വാമലയിൽ, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ്. ഒക്കെ എല്ലാ സൗകര്യങ്ങളും നമ്മൾ കാണിച്ചു തന്നു. അപ്പോൾ ചെറിയൊരു കുടുംബത്തിന് ചെറിയ ബഡ്ജറ്റിന് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് ഇങ്ങനെ ചെറിയൊരു വീടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള വീടാണ്. അപ്പോൾ വെറും നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്കാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.